നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലോകത്തെ ഏറ്റവും മികച്ച ദേശീയ ടീമിനെ, ചരിത്രത്തിലെ ഏറ്റവും മികച്ച ദേശീയ ടീമിനെ പരിശീലിപ്പിക്കാനുള്ള അവസരം ലഭിക്കുക എന്നുള്ളത് ഒരു ആദരമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. Carlo Ancelotti ഇന്നലെ Brazil ഇൻ്റെ പരിശീലക സ്ഥാനം ഏറ്റെടുത്തുകൊണ്ട് സംസാരിച്ചപ്പോൾ പറഞ്ഞ വാക്കുകളാണ്. It's a great honour to lead the national team which is the greatest in the world. ഇറ്റലിക്കാരനാണ് Ancelotti. എന്നിട്ട് എന്തുകൊണ്ട് ഇറ്റലിയെ പരിശീലിപ്പിച്ചില്ല, Brazil ഇൻ്റെ കോച്ചായിട്ട് വരുന്നു? ആ ചോദ്യത്തിനും അദ്ദേഹത്തിന് മറുപടിയുണ്ട്. തീർച്ചയായിട്ടും അറ്റ് the moment ഇറ്റലിക്കൊരു കോച്ചുണ്ട്, അവർക്ക് ഒരു കോച്ചിൻ്റെ ആവശ്യമില്ല. ഇറ്റലി എന്നെ ഒരിക്കലും കോച്ചായിട്ട് ഇൻവൈറ്റ് ചെയ്തിട്ടില്ല. അതേസമയം Brazil എന്നിൽ താല്പര്യം പ്രകടിപ്പിച്ചു. സോ ഞാനിതിൽ വളരെ വളരെ പ്രൗഡാണ്. കാരണം Brazil ഫുട്ബോളിൻ്റെ ഹിസ്റ്ററി ഒന്ന് നോക്കണം. ചരിത്രത്തിലെ ലോക ഫുട്ബോളിലെ ഏറ്റവും മികച്ച ടീമാണവർ. Brazil 5 വേൾഡ് കപ്പുകൾ നേടിയിട്ടുണ്ട്. ആറാമത്തെ വേൾഡ് കപ്പ് നേടണം, അതിനവരെന്നെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. So it's a huge responsibility. വലിയ വലിയ ഒരു ഉത്തരവാദിത്തമാണ് എൻ്റെ മേലുള്ളത്. പക്ഷേ ഞാനത് വിത്ത് പ്ലഷർ ഞാനത് ആക്സെപ്റ്റ് ചെയ്യുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് 5 വേൾഡ് കപ്പുകൾ, ചരിത്രത്തിൽ 5 വേൾഡ് കപ്പുകൾ നേടിയ മറ്റൊരു ദേശീയ ടീമില്ല. അവർക്ക് ആറാമത്തെ വേൾഡ് കപ്പ് നേടണം. അതിലേക്ക് അവരെ കൈപിടിച്ച് നയിക്കാൻ എന്നെയാണ് അവർ തിരഞ്ഞെടുത്തിരിക്കുന്നത്. അതിലെനിക്ക് വലിയ സന്തോഷമുണ്ട്. അതൊരു വലിയ റെസ്പോൺസിബിലിറ്റി ആണെന്നറിയാം. പക്ഷേ വിത്ത് പ്ലഷർ ഞാൻ ആ റെസ്പോൺസിബിലിറ്റി സ്വീകരിക്കുന്നു എന്ന് Ancelotti പറയുമ്പോൾ ചിലതൊക്കെ നടക്കും എന്ന പ്രതീക്ഷയിലാണ് Brazilian ആരാധകരുള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.